വയനാട്ടിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം. എടക്കൽ ഭജനമഠം ഭാഗത്ത് പ്രദേശവാസി കടുവയെ കണ്ടു. ജാഗ്രത പുലർത്താൻ വനം വകുപ്പ് നിർദ്ദേശം നൽകി. രതീഷ് വാസുദേവൻ ചേരുന്നു. രതീഷ്, എത്ര മണിയോടുകൂടിയായിരുന്നു കടുവയെ കണ്ടതായിട്ടുള്ള വിവരങ്ങൾ? വിവര വനം വകുപ്പ് എന്ത് നടപടികളിലേക്ക് കടന്നിരിക്കുന്നു ഈ സമയത്തിനുള്ളിൽ?
അപർണ, നിലവിൽ നേരത്തെയും കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച പ്രദേശം തന്നെയാണിത്. എടക്കൽ ഈ ഭാഗത്ത് തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഇതിനെ ഏതാനും കിലോമീറ്റർ മാറി മാത്രമാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്, മറ്റൊരു കടുവയെ. അതുപോലെ തന്നെ കടുവയുടെ സാന്നിധ്യം നിരന്തരം പല രീതിയിൽ അടയാളപ്പെടുത്തപ്പെട്ട രേഖ മേഖലയാണിത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ കടുവ ഒരു കടുവ ആ പ്രദേശത്തുണ്ട് എന്ന് നാട്ടുകാർക്ക് അറിയാമായിരുന്നു. പക്ഷേ ഈ ജനവാസ കേന്ദ്രങ്ങളിലൂടെ കടുവയുടെ സഞ്ചാരം തുടരുന്നു എന്നുള്ളതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്നത്. എട്ട് മണിയോടെയാണ് ഈ ഭജനമഠം റോഡിൽ ഇവിടുന്ന് നേരത്തെ കടുവയുടെ സാന്നിധ്യം കണ്ട പ്രദേശത്ത് നിന്ന് ഒരു കിലോമീറ്റർ മാറി ആണ് ഈ പ്രദേശമുള്ളത്. ഈ പ്രദേശത്ത് കടുവയെ നേരിട്ട് ആ പ്രദേശവാസി കാണുകയായിരുന്നു. തുടർന്ന് അദ്ദേഹം പേടിച്ച് വീണതിനെ തുടർന്ന് അദ്ദേഹത്തിന് പരിക്ക് ഉൾപ്പെടെ ഏറ്റിട്ടുണ്ട്. എന്തായാലും പ്രദേശത്ത് വലിയ ജാഗ്രത പുലർത്താൻ വനംവകുപ്പ് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം ഉണ്ടാവാനുള്ള സാധ്യത നേരത്തെയും വനംവകുപ്പ് സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പ്രദേശത്ത് ജാഗ്രത പുലർത്തണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നാളെ നാളെയായിരിക്കും പ്രദേശത്ത് വനംവകുപ്പ് പരിശോധന നടത്താൻ സാധ്യതയുള്ളത്. ഇപ്പോൾ പ്രദേശത്ത് ജാഗ്രത പുലർത്താനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും കൂടുതൽ ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം കൂടുതൽ സ്ഥിരീകരിക്കുന്നത് ഇവിടുത്തെ പൊതു സമാ സാധാരണ ജീവിതത്തെ ബാധിക്കുന്നു എന്നത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. ആശങ്ക ഈ പ്രദേശത്തെ ആളുകൾക്ക് മാറുന്നത്.
അത് തന്നെ രതീഷ്, ജനങ്ങളുടെ ആശങ്ക വീണ്ടും കടുവയെ കാണുമ്പോൾ അത് ഏത് രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെയാണ് വരുന്നത് ഈ സമയത്ത്?
സാധാരണ ഈ ഈ പ്രദേശത്ത് കടുവയെ പിടികൂടാനുള്ള ചില സാങ്കേതിക തടസ്സങ്ങളാണ് ആദ്യം ഉന്നയിച്ചത്. കാരണം ഈ കടുവ പ്രായം കുറഞ്ഞ കടുവയായതുകൊണ്ട് തന്നെ വനം വകുപ്പിന് ഇതിനെ മയക്കുവെടി വെക്കുന്നതിനോ കൂട് വെച്ച് പിടികൂടുന്നതിനോ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്. പക്ഷേ എന്നാലും ജനങ്ങളുടെ ജീവി വല വല്ലാതെ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന നിലയിൽ ആണ് ഇപ്പോൾ പ്രദേശത്ത് കൂട് വെച്ചുകൊണ്ട് കടുവയെ കണ്ടെത്താനുള്ള ശ്രമം നടക്കുന്നത്. എന്നാലും ഇതിനിടയിലാണ് മറ്റൊരു കടുവ കുരുക്കിൽപ്പെട്ട് ചത്തത്. അത് അതിന്റെ കൂടെയുള്ള മറ്റൊരു കുട്ടി കടുവയാണ് ഈ പ്രദേശത്ത് ഉള്ളതെന്നാണ് വനംവകുപ്പ് സംശയം പറയുന്നത്. ആ കടുവ തന്നെ ആവാം ഈ പ്രദേശത്ത് ഈ പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുന്നതെന്നാണ് പറഞ്ഞത്. എന്തായാലും ആളുകളുടെ ആശങ്ക കഴിഞ്ഞ ദിവസവും മറ്റു പല ഇടങ്ങളിലും വന്യ ആട് വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ആശങ്ക തുടരുക തുടരുന്നു എന്നതാണ് ജനങ്ങളെ സംബന്ധിച്ചുള്ള വലിയ തലവേദന. വനംവകുപ്പിനും അത് തുടർ തലവേദനകളായി മാറുന്നു. അതുകൊണ്ട് കൂടുതൽ വന്യമൃഗങ്ങളെ കൂടുവെച്ച്, ഇത്രയും ആശങ്ക വരുന്ന വന്യമൃഗങ്ങളെ കൂടുവെച്ച് പിടികൂടി മാറ്റുക എന്നതാണ് ജനങ്ങളുടെ ആവശ്യം. വനം വകുപ്പും അതിനുവേണ്ടിയായിരിക്കും വരും ദിവസങ്ങളിൽ ശ്രമിക്കുക. പക്ഷെ എന്തായാലും ഈ ആശങ്കയ്ക്ക് കൃത്യമായ ശാശ്വത പരിഹാരമില്ല എന്നതാണ് വനം വകുപ്പിനെയും അതുപോലെ തന്നെ നാട്ടുകാരെയും ഏറെ കുഴയ്ക്കുന്ന ഒരു വിഷയം. അപർണ.
രതീഷ് വാസുദേവനാണ് വിവരങ്ങൾ നൽകിയത്. വയനാട് എടക്കൽ ഭജനമഠം ഭാഗത്താണ് കടുവയെ കണ്ടത്. ഏതായാലും ജാഗ്രതാ നിർദ്ദേശം പുലർത്താനാണ് നിർദ്ദേശം.
മറ്റു വാർത്തകൾ നോക്കാം. കേരളം സുരക്ഷിതമല്ല എന്ന അമിത്ഷായുടെ പ്രസ്താവനയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി. കേരളത്തിലെയും കർണാടകത്തിലെയും സ്ഥിതിഗതികളുടെ വ്യത്യാസം എല്ലാവർക്കും അറിയാമെന്ന് പിണറായി പറഞ്ഞു. കേരളത്തിലെല്ലാവർക്കും സ്വൈര്യമായി സമാധാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യമാണുള്ളത്. അതാണോ കർണാടകത്തിലെ സ്ഥിതിയെന്നും പിണറായി ചോദിച്ചു.
ബി ജെ പി ഭരണമുള്ളിടമായാലും എല്ലായിടങ്ങളായാലും സംഘപരിവാർ ബോധപൂർവം വർഗീയ സംഘർഷങ്ങളും കലാപങ്ങളും വർഗീയമായ ചേരിതിരിവും ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന നിലക്ക് അമിത്ഷാക്ക് അറിയാത്ത കാര്യമാണോ? നിങ്ങളുടെ അത്തരമുള്ള എല്ലാ നീക്കങ്ങളും നടക്കാത്ത ഒരിടം ഇന്നിന്ത്യയിൽ ഈ കേരളമാണ്. നിങ്ങളെ അടുത്താണ് കേരളമെന്ന് പറയുമ്പോൾ അതാണോ മനസ്സിലുണ്ടായത്? നിങ്ങളെ മറ്റെല്ലാ പ്രദേശത്തെയും പോലെ ഈ പ്രദേശത്തെയും മാറ്റിക്കളയാമെന്നാണോ? അത് ഈ നാടും ജനങ്ങളും സമ്മതിക്കില്ല. വെറുതെ ഉണ്ടായതല്ല ഇത്. വർഗീയതക്കെതിരെ ജീവൻ കൊടുത്ത് പോരാടിയവരാണ് ഈ മണ്ണിലുള്ളത്. അതിന്റെ ഭാഗമായാണ് ഇത്തരമൊരവസ്ഥ വന്നിട്ടുള്ളത്. അത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തയ്യാറാകണം.
ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരുന്നത് തടയാൻ സംസ്ഥാനാടിസ്ഥാനത്തിൽ കൂട്ടുകെട്ടുകൾ രൂപപ്പെടണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. രാജ്യത്ത് ബി ജെ പി വിനാശകരമായ ഒരു ശക്തിയായി മാറിയെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്നും അദ്ദേഹം പറഞ്ഞു. ത്രിപുരയിലെ സഹകരണത്തിനിടയിലും കോൺഗ്രസിനെ വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ത്രിപുരയിൽ അക്രമ സംഭവങ്ങൾക്ക് നേതൃത്വം നൽകിയ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അവരുടെ അതിക്രമം സി പി എമ്മിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ബി ജെ പി അധികാരം പിടിച്ചത് കോൺഗ്രസിനെ ഒപ്പം കൂട്ടിയാണ്. പിന്നീട് ബി ജെ പിയുടെ അതിക്രമങ്ങളുടെ വിളനിലമായി ത്രിപുര മാറി. ഏകാധിപത്യ നടപടികളെ ചെറുത്തുകൊണ്ട് വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ ത്രിപുരയിൽ ഉയർന്നു വരുന്നതെന്നും പിണറായി പറഞ്ഞു. കോന്നി താലൂക്ക് ഓഫീസിലെ ഉദ്യോഗസ്ഥ സംഘം വിനോദയാത്ര കഴിഞ്ഞെത്തിയിട്ടും അടങ്ങാതെ അവധി വിവാദം. K U Jenish Kumar M L എക്കെതിരെ കോന്നി താലൂക്ക് ഓഫീസിലെ ഔദ്യോഗിക വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നടത്തുന്ന അധിക്ഷേപമാണ് പുതിയ വിവാദത്തിന് കാരണം.
കോന്നി താലൂക്ക് ഓഫീസിലെ ജീവനക്കാർ കൂട്ട അവധിയെടുത്ത് വിനോദയാത്രയ്ക്ക് പോയതിന് പിന്നാലെയാണ് എം എൽ എ അധിക്ഷേപിച്ചുള്ള വാട്സാപ്പ് സന്ദേശങ്ങൾ പ്രചരിക്കുന്നത്. താലൂക്ക് ഓഫീസിൽ എം എൽ എ നടത്തിയത് നാടകമാണെന്നും ഓഫീസ് അറ്റൻഡൻസ് പരിശോധിക്കാൻ എം എൽ എക്ക് എന്ത് അധികാരമാണുള്ളതെന്നും സന്ദേശങ്ങളിൽ പറയുന്നു. ഡെപ്യൂട്ടി തഹസീൽദാർ രാജേഷ് അഡ്മിനായുള്ള വാട്സപ്പ് ഗ്രൂപ്പിലാണ് എം എൽ എക്കെതിരായ പ്രചരണം. ഇടതുപക്ഷ സർക്കാരിന്റെ നയങ്ങൾക്ക് വിരുദ്ധമായി നിലപാട് സ്വീകരിക്കുന്ന ഡെപ്യൂട്ടി തഹസീൽദാർക്കും ജീവനക്കാർക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
ഇതിപ്പോൾ എം എൽ എയുമായിട്ടുള്ളൊരു തർക്കമല്ല. ഞാൻ അവിടെ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടു, അതല്ലേ പ്രശ്നം. ആ പ്രശ്നത്തിൽ ഞാൻ നോക്കാതെ പോകണമായിരുന്നോ? അങ്ങനെ ഞാൻ ചെയ്യണമായിരുന്നോ? ഇതെല്ലാം ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ കാര്യത്തിൽ ഗവൺമെൻറ് ശക്തമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുക.
ജീവനക്കാരുടേത് ഗുരുതര സർവീസ് ചട്ടലംഘനമാണ്. ക്വാറി ഉടമകളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഉദ്യോഗസ്ഥരാണ് വിവാദത്തിന് പിന്നിലെന്നുമാണ് എം എൽ എയുടെ ആരോപണം. സി പി ഐയുടെ ഉദ്യോഗസ്ഥ സംഘടനയായ ജോയിന്റ് കൗൺസിലും എം എൽ എയുമായുള്ള അഭിപ്രായ ഭിന്നതയും വാട്സപ്പ് സന്ദേശങ്ങൾക്കും വിവാദങ്ങൾക്കും പിന്നിലുണ്ട്. കൂട്ട അവധി വിഷയത്തിൽ എം എൽ എക്കെതിരെ കഴിഞ്ഞ ദിവസം സി പി I Konni മണ്ഡലം കമ്മിറ്റി പരസ്യമായി രംഗത്ത് വന്നതും ഇടതുമുന്നണിയിൽ ഭിന്നതയ്ക്ക് കാരണമായിട്ടുണ്ട്. ശശി നാരായണൻ, ന്യൂസ് എയ്റ്റീൻ, പത്തനംതിട്ട.
കോന്നിക്ക് പിന്നാലെ കോഴിക്കോടും കൂട്ടവധി. സബ് കളക്ടറുടെ ഓഫീസിൽ മുപ്പത്തിമൂന്ന് ജീവനക്കാരിൽ ഇരുപത്തിരണ്ട് പേരും അവധിയെടുത്ത് സബ് കളക്ടറുടെ വിവാഹത്തിൽ പങ്കെടുത്തു. ഫെബ്രുവരി മൂന്നിനായിരുന്നു വിവാഹം. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് നിരവധി അപേക്ഷകൾ കെട്ടിക്കിടക്കുന്ന ഓഫീസാണ്. സ്റ്റാഫ് കുറവായതിനാൽ ഡെപ്യൂട്ടേഷനിലെത്തിയവരും അവധിയെടുത്തു. നിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി ബംഗളൂരുവിലെത്തിച്ചു. ഡോക്ടർമാരും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ എട്ടംഗ സംഘം അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു.
മുൻ മുഖ്യമന്ത്രി.
ബംഗളൂരുവിലെ എച്ച് സി ജി ആശുപത്രിയിലാകും അർബുദരോഗവുമായി ബന്ധപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ തുടർ ചികിത്സകൾ നടക്കുക. കളമശ്ശേരിയിൽ കെ എസ് യു എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി മിവ ജോളിയെ പോലീസ് അപമാനിച്ചെന്ന പരാതിയിൽ അന്വേഷണത്തിന് ഉത്തരവ്. തൃക്കാക്കര എ സി പിയോട് Kochi D C P report തേടി. സംഭവത്തിൽ പ്രതിപക്ഷ നേതാവ് ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. അതേസമയം വനിതാ പ്രവർത്തകയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കളമശ്ശേരി സി ഐ സന്തോഷ് തന്നെ പരസ്യമായി അപമാനിച്ചതെന്ന് മിവ ജോളി ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. ബജറ്റിലെ അധിക നികുതിയുമായി ബന്ധപ്പെട്ട് താനും കെ പി സി സി അധ്യക്ഷനും പറഞ്ഞത് ഒരേ കാര്യങ്ങളാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മാധ്യമങ്ങൾ തെറ്റായി റിപ്പോർട്ട് ചെയ്തു. നികുതി അടയ്ക്കരുതെന്ന് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞതിനെ പരിഹസിച്ചാണ് കെ സുധാകരൻ സംസാരിച്ചത്.
സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ ഈ നികുതി ബഹിഷ്കരിക്കണം എന്നൊരു തീരുമാനമെടുത്തു.
എല്ലാ കാര്യങ്ങളിലും കൂടിയാലോചന നടക്കുന്നുണ്ടെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.
അദ്ദേഹത്തെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ്, പരിഹസിച്ചുകൊണ്ടാണ് കെ പി സി സി.
ബജറ്റ് പ്രതിഷേധ കാര്യത്തിൽ കോൺഗ്രസിൽ കൂടിയാലോചനയുടെ അഭാവമെന്ന് കെ മുരളീധരൻ എം പി. നികുതി കുറയ്ക്കാൻ നികുതി അടച്ച് സമരം ചെയ്യണം.
അടച്ചുകൊണ്ട് തന്നെ പ്രതിഷേധിക്കുക എന്നാണ് പാർട്ടിയുടെ പൊതുവായ നിലപാട്.
കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചാൽ മതിയെന്ന് മുരളീധരൻ പറഞ്ഞു.
അത് എല്ലാ കാര്യത്തിലും, ഇതിൽ മാത്രമല്ല, ടാക്സ് വർധനവിന്.
നികുതി ബഹിഷ്കരണ വിവാദം സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരായ നീക്കമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഇതൊന്നും സർക്കാരിനെ ബാധിക്കില്ല. പി കെ ശശിക്കെതിരായ അന്വേഷണം മാധ്യമ സൃഷ്ടി മാത്രമാണ്.
ഏറ്റവും സുരക്ഷിതമായ നാടാണ് കേരളം.
റിസോർട്ട് വിവാദത്തിൽ അന്വേഷണം വേണ്ടെന്നാണ് പാർട്ടി നിലപാടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ലോകം മുഴുവൻ അംഗീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അന്ധവിശ്വാസവും അജ്ഞതയും അശാസ്ത്രീയമായ നിലപാടുകളും.
വിവിധ കേസുകളിൽ നിയമോപദേശങ്ങൾക്ക് സർക്കാർ ചെലവഴിച്ചത് ഒരു കോടി നാൽപ്പത്തിയേഴ് ലക്ഷം. മൂന്ന് വർഷം ചെലവഴിച്ച തുകയുടെ കണക്കാണിത്. നിയമമന്ത്രി പി രാജീവ് നിയമസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിലാണ് ഈ കണക്കുകൾ.
സംസ്ഥാനത്ത് വിപുലമായ നിയമ സംവിധാനങ്ങളുള്ളപ്പോൾ പുറത്തുനിന്ന് വാദിക്കാൻ കൊണ്ടുവന്ന അഭിഭാഷകർക്ക് സർക്കാർ നൽകിയ പന്ത്രണ്ട് കോടിയുടെ കണക്കുകൾ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പുറത്തുവന്നത് വിവാദമായിരുന്നു. P K Basheer M L എയുടെ ചോദ്യത്തിന് നൽകിയ മറുപടിയിലാണ് കഴിഞ്ഞ മൂന്ന് വർഷം നിയമോപദേശത്തിന് ചെലവാക്കിയ തുകയുടെ കണക്ക് മന്ത്രി പി രാജീവ് വ്യക്തമാക്കിയത്. സോളാർ കേസിൽ നിയമോപദേശത്തിന് നൽകിയത് അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ.
സർവകലാശാല വൈസ് ചാൻസലർ വിഷയത്തിൽ അഡ്വക്കേറ്റ് ജനറൽ തേടിയ വാക്കാലുള്ള അഭിപ്രായത്തിനും ചിലവായി പതിനഞ്ച് ലക്ഷം രൂപ. ഓരോ വർഷവും നിയമോപദേശം തേടാനായി സർക്കാർ ചെലവാക്കിയ തുക വ്യക്തമായി മറുപടിയിൽ പറയുന്നുണ്ട്. സെക്രട്ടേറിയറ്റിലെ നിയമവകുപ്പിൽ മാത്രം ഇരുന്നൂറ്റി എൺപത്തിനാല് ജീവനക്കാരുണ്ട്. അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിൽ അഞ്ഞൂറ്റി അറുപത്തിയേഴ് ജീവനക്കാരുണ്ട്. കൂടാതെ നൂറ്റി നാൽപ്പത്തിയൊന്ന് താൽക്കാലിക ജീവനക്കാർ വേറെയും. നിയമവകുപ്പ് ജീവനക്കാരുടെ ശമ്പളത്തിനും മറ്റു ചിലവുകൾക്കും അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിനുമായി ഇക്കഴിഞ്ഞ ബജറ്റിലും കോടികൾ നീക്കിവച്ചിരുന്നു. News eighteen Thiruvananthapuram.
Ernakulam Mulanthuruthy പള്ളിയിൽ സംഘർഷം. യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗങ്ങളിലെ വിശ്വാസികൾ തമ്മിൽ ഏറ്റുമുട്ടി. ഇരുവിഭാഗങ്ങളിലെയും വിശ്വാസികൾക്ക് പരിക്കേറ്റു. നേരത്തെ യാക്കോബായുടെ കീഴിലായിരുന്ന പള്ളിയുടെ ഭരണം നിലവിൽ ഓർത്തഡോക്സ് സഭയുടെ കീഴിലാണ്. കുംഭമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നു. വൈകിട്ട് അഞ്ചിന് തന്ത്രി കണ്ഠരര് രാജീവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി ജയരാമൻ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിച്ചു. നാളെ പുലർച്ചെ അഞ്ചിന് നട തുറക്കും. കലശാഭിഷേകം, കളഭാഭിഷേകം, പടിപൂജ, പുഷ്പാഭിഷേകം എന്നിവ നടക്കും. പൂജകൾ പൂർത്തിയാക്കി വെള്ളിയാഴ്ച രാത്രി ഹരിവരാസനം പാടി നടയടയ്ക്കും. ദർശനത്തിനെത്തുന്നവർ വിർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്യണം. നിലയ്ക്കലിൽ സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകളിലും ബുക്ക് ചെയ്യാം. ഗജവീരൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ തട്ടകത്തിൽ നടന്ന പൂരം ആവേശമായി. പേരോത്രക്കാവ് ക്ഷേത്രത്തിൽ നിന്നും ശ്രീരാമദേവന്റെ തിടമ്പ് തെച്ചിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ എത്തിച്ചതോടെയാണ് പൂരച്ചടങ്ങുകൾക്ക് തുടക്കമായത്. ഉച്ചയ്ക്ക് ഏഴ് ആനകളുടെ അകമ്പടിയോടെ തെച്ചിക്കോട്ടുകാവ് ഭഗവതിയുടെ എഴുന്നള്ളത്ത് ആരംഭിച്ചു. തുടർന്ന് ചോറ്റാനിക്കര വിജയന്മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യവും കിഴക്കൂട്ട് അനിയന്മാരാരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളവും നടന്നു. നാളെയാണ് തെച്ചിക്കോട്ടുകാവ് വേല. കൂടുതൽ വാർത്തകൾക്ക് മുൻപ് ഇടവേള. വയനാട് കൽപ്പറ്റയിൽ മരിച്ച ആദിവാസി യുവാവ് വിശ്വനാഥൻ ആത്മഹത്യ ചെയ്യില്ലെന്ന് കുടുംബം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സെക്യൂരിറ്റി ജീവനക്കാർ മർദ്ദിച്ചെന്നും മാനസികമായി പീഡിപ്പിച്ചെന്നും ബന്ധുക്കൾ പറയുന്നു. ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ ലക്ഷണമുണ്ടായിരുന്നുവെന്നും ബന്ധുക്കൾ ആരോപിച്ചു. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. വിശ്വനാഥൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആൾക്കൂട്ട മർദ്ദനം നടന്നതിന് പ്രാഥമിക തെളിവുകൾ ഇല്ല എന്ന് പോലീസ്. യുവാവിനുമേൽ മോഷണക്കുറ്റം ആരോപിച്ചെങ്കിലും പരാതിക്കാരില്ല. കഴുത്തിൽ കയറ് കുരുങ്ങിയ പാടുകളാണ് കണ്ടതെന്ന് medical college A C P K Sudarshan പറഞ്ഞു.
മർദ്ദനം നടന്നതിന് വെളിവായിട്ടില്ല. കാരണം ഒരു മോഷ്ടാവാണെന്ന് പറഞ്ഞിട്ട് ആരോപിച്ചെന്നൊരു ഒരു
വിശ്വനാഥിനെ കാണാതായ അന്ന് തന്നെ പോലീസിൽ ഭാര്യയുടെ അമ്മ ലീല പരാതി നൽകിയെങ്കിലും കേസെടുക്കാൻ തയ്യാറായില്ലെന്നുള്ള ആരോപണവും ഉയർന്നിരുന്നു. കൊല്ലം പരവൂരിൽ കൈക്കുഞ്ഞുമായി യുവതി ട്രെയിന് മുന്നിൽ ചാടി ജീവനൊടുക്കി. പരവൂർ ഒഴുകുപാറ സ്വദേശി ശ്രീലക്ഷ്മി, ഒരു വയസ്സുകാരനായ മകൻ സൂരജ് എന്നിവരാണ് മരിച്ചത്. വൈകിട്ട് നാലരയോടെയായിരുന്നു സംഭവം. അന്തിക്കാട് സി I T U ഓഫീസിൽ യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കാഞ്ഞാണി സ്വദേശിയും ആർട്ടിസ്റ്റുമായ സതീഷ് ലാലിനെയാണ് പാർട്ടി ഓഫീസിലെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉച്ചയ്ക്ക് ശേഷം പാർട്ടി ഓഫീസിലെത്തിയ ഇയാൾ വെള്ളം വാങ്ങി കുടിക്കുകയും പാർട്ടി പ്രവർത്തകരുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ മുറിയിൽ കയറി വാതിലടക്കുകയായിരുന്നു. വാതിൽ തുറക്കാതെ വന്നതോടെ ജനൽ തുറന്നു നോക്കിയപ്പോഴാണ് ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് പൂരം. കേരളത്തിലൊഴികെ മറ്റെല്ലായിടത്തും കോൺഗ്രസിനൊപ്പമെന്ന് C P M general secretary Sitaram Yechury. ത്രിപുരയിലെ ഭരണകൂട ഭീകരത കാരണം ജനങ്ങളാണ് ഈ സഖ്യം വേണമെന്ന് തീരുമാനിച്ചത്. രാജ്യത്തിലെ സ്ഥിതി പരിഗണിച്ചാണ് ദേശീയതലത്തിലും കോൺഗ്രസുമായി കൈകോർക്കാൻ തീരുമാനിച്ചത്. തൃണമൂൽ കോൺഗ്രസ് ജനാധിപത്യ പാർട്ടി അല്ലാത്തതിനാലാണ് സഖ്യത്തിനായി അവരെ ക്ഷണിക്കാത്തതെന്നും സീതാറാം യെച്ചൂരി ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. C N N News eighteen associate editor Komalika Sengupta യെച്ചൂരിയുമായി നടത്തിയ സംഭാഷണത്തിലേക്ക്.
Political temperature of Tripura is high and we have with us Sitaram Yechury. We're just going to talk to him. Mister Yechury, what's the feel on the ground?
Well, the mood of the people from the last few days that I've been here and campaigning is for a change. They want this government to go. They government, they want a government that can protect their democratic rights and ensure the rule of law. And they are actually fed up with this misrule.
So another question is, what is the status of Tipra Motha? You said today only local level adjustment. Now, can you please define that?
Well, that is up to them. We appeal to them. They also agree in principle. Division of votes should not help, I mean, give advantage to the B J P. They are not fighting all the seats. So what they are doing, I mean, they, they say that they object,
They have not given a candidate against your secretary also.
my secretary also. So they've, and since they are openly declaring that they are against the B J P. So it depends at the local level, <laughs> you know, as I said, so the local level people will take the relevant decisions. Who has the greater, greater chance of defeating the B J P?
And you have support to that?
I mean, there's what the people will support. <laughs> It's not our support, is not.
So how is it to be with the arch rivals in Tripura, uh, Congress?
Well, the point is today the situation is odd, not only in, uh, in Tripura but all over the country, except where the alternative is only between us and the Congress, like in Kerala.
In all other places, we have decided very clearly that it is the need for all patriotic forces to come together to safeguard the secular democratic character of the Indian Republic. That is the foremost task today. For that, we appeal to everyone who is willing to come forward, including the Congress, including any, any force that is willing to come.
Trinamool?
I mean, <laughs> Trinamool is not willing to do that. That we see. And where what we said during the last assembly <laughs> elections in Bengal is actually turning out to be, is being vindicated.
So one last question. The way opposition is, uh, you know, behaving in parliament, what do you have to say?
Well, the opposition is beha-, behaving very responsibly. It is the government that is being irresponsible. The, it,
Is it? But they are saying that, they, you know, you're defaming, you're attacking the individual, and you're not allowing the parliament to run.
who is not allowing? They are not allowing the parliament to run. In a similar situation, in a weaker situation than what we are, we have in today's conditions, J P Cs were formed when the B J P was in the opposition. And if they say everything is hunky-dory, nothing is wrong, so what is wrong in having a J P C which will endorse their position? The fact that they are unwilling to do that is the giveaway.
Uh, and what will be the numbers of left in, in Tripura? How confident are you of change?
Well, no, you see, the battle has begun. Every seat I'm contesting, I'm contesting to win.
So quite confident, uh, and there is going to be a local level adjustment with Tipra Motha. The leadership is has a support uh, directly or indirectly. That's very clear of, from what Mister Yechury said. This is Kamalika Sengupta with Anshuman Roy reporting for C N N News eighteen from Agartala.
B J പിയെ തോൽപ്പിക്കാൻ ആരുമായും സഖ്യമുണ്ടാക്കുമെന്ന് A C C general secretary K C Venugopal. അതിന്റെ ഫലമാണ് ത്രിപുരയിലെ സഖ്യം. കേരളത്തിലെ സി പി എമ്മിന് കോൺഗ്രസ് വിരുദ്ധ വികാരമാണ്.
എപ്പോഴും കോൺഗ്രസ് വിരുദ്ധ വികാരമാണ് അവരുടെ മുന്നിൽ പ്രയോറിറ്റി.
കേരളത്തിന്റെ സി പി എമ്മിനെ കൂടി യെച്ചൂരി പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
അങ്ങനെയാണ് അവർ ചെയ്യാറുള്ളത്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷ്യമേ ഉള്ളൂ.
കോൺഗ്രസിന്റെ ബൂത്ത് തല ഭവന സന്ദർശന പരിപാടി ഹാത്ത് സേ ഹാത്ത് ജോഡോ അഭിയാൻ പ്രചാരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കെ സി വേണുഗോപാൽ നിർവഹിച്ചു.
ബി ജെ പി ഉയർത്തുന്ന വർഗീയ ഫാസിസമാണ് ഈ രാജ്യത്തെ ഏറ്റവും അപകടമുള്ള കാര്യം.
ബൂത്ത് തല ഭവന സന്ദർശനങ്ങൾ ഫെബ്രുവരി ഇരുപത്തിനാല് വരെയാണ്.
കേരളത്തിലെ സി പി എമ്മിനെ കൂടെ യെച്ചൂരി ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ നോക്കണം.
ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ മാർച്ച് ഇരുപത്തിയൊന്ന് വരെ പദയാത്രകളും സംഘടിപ്പിക്കും.
ഞങ്ങളുടെ മുഖ്യ ശത്രു ബി ജെ പി ആണ്. ആ ബി ജെ പിയെ തോൽപ്പിക്കാൻ എവിടെയൊക്കെ അവസരം കിട്ടുമോ?
ഏഴ് സംസ്ഥാനങ്ങളിലെ ഗവർണർമാരെ മാറ്റി. മഹാരാഷ്ട്ര, ലഡാക്ക് ഗവർണർമാരുടെ രാജി രാഷ്ട്രപതി അംഗീകരിച്ചു. രമേശ് ബൈസാണ് പുതിയ Maharashtra governor. C P Radhakrishnan Jharkhand ഗവർണറാകും. ലക്ഷ്മൺ പ്രസാദ് ആചാര്യ സിക്കിമിലും പഹു ചൗഹാനെ മേഘാലയയിലും ലാ ഗണേശനെ നാഗാലാൻഡിലും ഗവർണറായി നിയമിച്ചു. സുപ്രീംകോടതി മുൻ ജഡ്ജി അബ്ദുൾ നസീറാണ് ഇനി ആന്ധ്രാപ്രദേശ് ഗവർണർ. അയോധ്യ മുത്തലാഖ് കേസുകളിൽ വിധി പറഞ്ഞ ബെഞ്ചിലെ അംഗമായിരുന്നു അബ്ദുൾ നസീർ. ഉത്തര കേരളത്തിൽ ഗുളികനില്ലാത്ത തെയ്യക്കാവുകൾ ഉണ്ടാവാനിടയില്ല. മഹാദേവന്റെ ഇടത്തെ തൃക്കാൽ പെരുവിരൽ പൊട്ടിപ്പിളർന്നുണ്ടായ അനർത്ഥകാരിയും ക്ഷിപ്രപ്രസാദിയുമായ ദേവനാണ് ഗുളികൻ. കണ്ണൂർ ആലക്കാട് കണ്ണങ്ങാട് ഭഗവതി ക്ഷേത്രത്തിൽ കെട്ടിയാടിയ ഗുളികൻ തെയ്യത്തിന്റെ വിശേഷങ്ങളിലേക്ക്.
സർവവ്യാപിയായ ഗുളികന്റെ നോട്ടമോ സഞ്ചാരമോ ഇല്ലാത്ത സ്ഥലങ്ങൾ ഉണ്ടാകില്ലെന്നാണ് വിശ്വാസം. യമന്റെ സങ്കല്പത്തിലുള്ള ഗുളികൻ പുറങ്കാലൻ, കരിങ്കാലൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. മന്ത്രമൂർത്തികളിൽ പ്രധാനിയായ ഗുളികന് മാന്ത്രിക കർമ്മങ്ങളിലെല്ലാം വിശേഷ സ്ഥാനമുണ്ട്. ഉത്തര കേരളത്തിലെ മലയ സമുദായം കുലദേവതയായി കണ്ട് ആരാധിക്കുന്ന ഗുളികനെ ഒട്ടുമിക്ക സമുദായങ്ങളും ആരാധിക്കുന്നുണ്ട്.
പാലുള്ള വൃക്ഷത്തിന് കീഴിൽ ഇങ്ങനെ ഒരു വയോവൃദ്ധനുണ്ട് ഇവിടെ. രാഹ്യമാണല്ലേ തറവാട്ടുകാർ വിശേഷിക്കാം അല്ലേ? ശേഷം എന്റെ കുഴിയെടുപ്പിലെ വിഭൂതി ഇടന്നു കിടക്ക് എടുത്ത് വഴക്കം ചെയ്യട്ടെ ഞാൻ.
ജനന മരണകാരകനായ ഗുളികന്റെ സാന്നിധ്യം പ്രപഞ്ചത്തിന്റെ കർമ്മഗതിയെ നിയന്ത്രിക്കുന്നുവെന്നും വിശ്വാസമുണ്ട്. ഭക്തന്മാർക്ക് വന്നു ഭവിക്കുന്ന സർവദോഷങ്ങളും ദൂരീകരിക്കുന്ന ദേവൻ കൂടിയാണ് ഗുളികൻ എന്നാണ് സങ്കല്പം. ഉത്തര കേരളത്തിന്റെ വടക്കും തെക്കുമായി രൂപത്തിലും പുരാവൃത്തത്തിലും വ്യത്യാസമുണ്ടെങ്കിലും കാലന്റെ സങ്കല്പത്തിലുള്ള ആരാധനയും ഉപാസനാ ലക്ഷ്യവും ഒന്നുതന്നെയാണ്. തെയ്യത്തെ പോലെ സമാന അനുഷ്ഠാന കലകളായ തിറയിലും തുളുനാട്ടിലെ ഭൂതകോലത്തിലും ഗുളികനെ കെട്ടിയാടാറുണ്ട്. കാലഗുളികൻ, മന്ത്രഗുളികൻ, കരിങ്കുളികൻ, മാരണഗുളികൻ, ചൗക്കാർ ഗുളികൻ, രക്തഗുളികൻ, ചുവന്ന ഗുളികൻ, സ്ഥാനഗുളികൻ തുടങ്ങി നൂറ്റിയൊന്ന് ഗുളികന്മാരുണ്ടെന്നാണ് വിശ്വാസം. News eighteen Alakode.
പൂർണ്ണമാകുന്നു പത്തിന്റെ വാർത്ത. നമസ്കാരം.